തീർച്ചയായും സർവകലാശാലയുമായി ബന്ധപ്പെട്ട സിൻഡിക്കേറ്റിന്റെ പുതിയ ഏറ്റവും പുതിയ തീരുമാനങ്ങൾ കൂടി വരുന്നു. നിർബൻ ചക്രവർത്തിയിലേക്ക് തന്നെ പോകുന്നു. കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ നടന്ന പരിപാടി, അതുമായി ബന്ധപ്പെട്ട് നടന്ന നടന്ന ചട്ടവിരുദ്ധത അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനായി മൂന്നംഗ സമിതിയെ സിൻഡിക്കേറ്റ് നിയോഗിക്കുകയാണ്. അഡ്വക്കേറ്റ് ജി മുരളീധരൻ നായർ, ക്ഷമിക്കണം, അഡ്വക്കേറ്റ് ജി മുരളീധരനെയാണ് ഈ അധ്യക്ഷ സമിതിയുടെ അധ്യക്ഷനായി നിയമിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിവരങ്ങൾ കൂടി നിർബൻ ചക്രവർത്തി തരും നൽകും. നിർബൻ, എന്തൊക്കെയാണ് സിൻഡിക്കേറ്റിൻ്റെ മറ്റു തീരുമാനങ്ങൾ?
ആ തീർച്ചയായും സിൻഡിക്കേറ്റ് യോഗം ചേർന്നെടുത്ത പുതിയ തീരുമാനങ്ങളാണ് അജിംഷാദ് ഇപ്പോൾ പറഞ്ഞത്. സെനറ്റ് ഹാളിൽ നടന്ന പരിപാടിയും തുടർന്ന് നടന്ന സംഘർഷങ്ങളെ സംബന്ധിച്ച് സമഗ്ര അന്വേഷണത്തിന് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തീരുമാനിച്ചിരിക്കുന്നു. ഇതിനായി മൂന്നംഗ സമിതിയാണ് നിയോഗിച്ചിട്ടുള്ളത്. സിൻഡിക്കേറ്റ് അംഗം ജി മുരളീധരൻ സമിതി അധ്യക്ഷനായി ഇതിൽ പ്രവർത്തിക്കും. സിൻഡിക്കേറ്റ് യോഗം തുടങ്ങിയതിന് പിന്നാലെയാണ് വൈസ് ചാൻസലർ ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് തന്നെ വി സിയുടെ അഭാവത്തിൽ പ്രോ വി സിയാണ് യോഗം ചെയർ ചെയ്യേണ്ടത്. പ്രോ വി സി ഇല്ലാത്ത സാഹചര്യത്തിൽ മുതിർന്ന അംഗം യോഗത്തിന് തിരഞ്ഞെടുത്ത് സർവകലാശാലയുടെ ചട്ടപ്രകാരം മുതിർന്ന അംഗത്തിന് യോഗത്തെ ചെയർ ചെയ്യാം. അങ്ങനെ ജി മുരളീധരൻ പ്രൊഫസർ രാധാമണിയുടെ പേരാണ്, മുതിർന്ന അംഗം ആയ രാജ രാധാമണിയുടെ പേരാണ് മുന്നോട്ട് വെച്ചത്. ഷിജു ഖാൻ അത് പിന്താങ്ങി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട് പ്രകാരം രാധാമണിയുടെ അധ്യക്ഷതയിൽ സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. ആ യോഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. ആ യോഗമെന്ന് പറയുന്നത് ഈ സെനറ്റ് ഹാളിൽ നടന്ന പരിപാടിയും തുടർന്ന് നടന്ന സംഘർഷങ്ങളെ സംബന്ധിച്ച് സമഗ്ര അന്വേഷണത്തിന് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തീരുമാനിച്ചിരിക്കുന്നു. ഇതിനായി മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. മൂന്നംഗ സമിതിയിൽ സിൻഡിക്കേറ്റ് അംഗം ജി മുരളീധരൻ സമിതി അധ്യക്ഷനായി ഇത് പ്രവർത്തിക്കും. അത് ഇതനുസരിച്ച് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി ഉണ്ടാകും. ഇതാണ് ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗത്തിന്റെ തീരുമാനം. ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം കൂടി എടുത്തിരിക്കുന്നു.
തീർച്ചയായും അതിന് നിയമപരമായ പരിപ്രേക്ഷ്യം കൂടിയുണ്ട് നിർബൻ. കാരണം കോടതിയിൽ നിരീക്ഷണമായി ഉയർന്നത് ഇങ്ങനെ ഒരു പടം വെക്കുന്നത് എങ്ങനെയാണ് ചട്ടവിരുദ്ധമാകുന്നത് എന്നതടക്കമുള്ള ചില നിരീക്ഷണങ്ങളൊക്കെ സംശയങ്ങളായി എത്തിയിരുന്നു.
സിൻഡിക്കേറ്റ് യോഗം കഴിഞ്ഞ ശേഷം സിൻഡിക്കേറ്റ് അംഗം
അതിനുള്ള മറുപടി കൂടിയാണ്. കാരണം കാവിക്കൊടിയേന്തിയ ആർ എസ് എസ് ബിംബമാണ്, അല്ലാതെ അത് ഭാരതാംബയല്ല, ആർ എസ് എസ് ബിംബമാണ്. അതിനെയാണ് പ്രതിഷ്ഠിക്കാനായി പോകുന്നത്. അതാണ് അവിടുത്തെ രാഷ്ട്രീയം ഒളിച്ചു കടത്തൽ. ഇങ്ങനെയുള്ള ചിഹ്നങ്ങൾ അവിടെ സ്ഥാപിക്കുന്നത് ചട്ടപരമായി വിരുദ്ധമാണ് സർവകലാശാലയെ സംബന്ധിച്ച്. ഇതൊക്കെ ഈ സമിതിയുടെ അന്വേഷണ പരിധിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ റിപ്പോർട്ടിന് ആ അർത്ഥത്തിൽ കൂടി നിയമസാധുതയുണ്ട്. അത് കോടതിയിൽ സമർപ്പിക്കുന്നതിനായാൽ കൂടിയും. അപ്പോൾ നിയമപരമായി കൂടി ഇതിനൊരു വശമുണ്ട് ഇപ്പോഴത്തെ ഈ സിൻഡിക്കേറ്റ് തീരുമാനങ്ങൾക്കല്ലേ നൃപൻ?
തീർച്ചയായും അജിംഷാദ്, ഈ സർവകലാശാലയുടെ സ്വയംഭരണ അവകാശത്തിൽ വരുന്നതാണ്. സർവകലാശാല ആസ്ഥാനത്ത് തന്നെ ഒരു പരിപാടി നടക്കുന്നു, അതിൽ ഗവർണർ തന്നെ അതിഥിയായെത്തുന്നു. അവിടെയാണ് ഈ ഒരു വിവാദ ചിത്രമുണ്ടാകുന്നത്. അത് സംബന്ധിച്ച് ഇത് ചട്ടപ്രകാരം ആ നടപടി എടുക്കാനുള്ള അധികാരവും അവകാശവും രജിസ്ട്രാർക്ക് ഉണ്ട്. അത് ആ നടപടി പൂർത്തിയാക്കുന്നതിന് പുറക്കെയാണ് അദ്ദേഹത്തെ വി സി സസ്പെൻഡ് ചെയ്യുന്നത്. ആ നടപടിക്രമങ്ങൾ പാലിച്ചതിൻ്റെ പ്രകാരം എങ്ങനെയാണ് ആ രജിസ്ട്രാർക്കെതിരെ നടപടി ഉണ്ടായത് എന്ന ചോദ്യം സ്വാഭാവികമായി ഈ സമിതിയെ സംബന്ധിച്ച് അന്വേഷണത്തിലുണ്ടാകും. ഒപ്പം തന്നെ ഇത്തരം ചിത്രങ്ങൾ വയ്ക്കുന്ന സംബന്ധിച്ച് സർവകലാശാല ആസ്ഥാനത്ത് എങ്ങനെയാണ് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്, ആ പരിപാടി സംഘടിപ്പിക്കപ്പെട്ട സമയത്തിൽ തന്നെ അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ചട്ടലംഘനമുണ്ട് എന്ന് നിയമപ്രകാരം അത് ശരിയല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ ആ പരിപാടിയിൽ ഗവർണർ പങ്കെടുക്കാൻ പാടില്ല, അങ്ങനെ പങ്കെടുത്താൽ തന്നെ ഇങ്ങനെ ഒരു ചിത്രം അവിടെ വയ്ക്കാൻ സർവകലാശാല ആസ്ഥാനത്തിനകത്ത് തന്നെയുള്ള ഒരു സെനറ്റ് ഹാളിൽ കഴിയുമോ? ഇത്തരത്തിലുള്ള നിയമപ്രശ്നങ്ങൾ സ്വാഭാവികമായി പരിശോധിക്കപ്പെടും. അതുകൊണ്ട് സമിതി ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തും. ഒപ്പം തന്നെ മറ്റു തരത്തിലുള്ള ഗൂഢാലോചനയും ആസൂത്രണങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന കാര്യം പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. നിയമപരമായി കോടതിയിൽ ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ഏറെ നിർണായകമാണ്. മാത്രമല്ല, നാളെ കോടതിയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ തന്നെ സിൻഡിക്കേറ്റിൻ്റെ അധികാരാവകാശങ്ങൾ, സിൻഡിക്കേറ്റ് നടത്തേണ്ട കടമയും കർത്തവ്യവും, സിൻഡിക്കേറ്റ് ഏത് ഘട്ടത്തിലാണ് ഇക്കാര്യത്തിൽ ഇടപെട്ടത്, രജിസ്ട്രാർ ഇടപെടാൻ വന്ന സാഹചര്യം എങ്ങനെയാണ്, ആ പി ആർ ഒ എങ്ങനെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്, ഇത്തരം സാഹചര്യങ്ങൾ സംബന്ധിച്ചുള്ള നിയമപരമായ കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടുന്ന റിപ്പോർട്ടായിരിക്കും സ്വാഭാവികമായി അഫിഡവിറ്റ് ആയിരിക്കും കോടതിയിൽ സിൻഡിക്കേറ്റ് സമർപ്പിക്കുക. ഇന്ന് നമുക്ക് ഏറ്റവും അവസാനം കൂടുതലായി കൂട്ടിച്ചേർക്കാനുള്ള കാര്യമാണ് ഇതിന് പ്രത്യേക സമിതിയെ നിയോഗിച്ചു. ജി മുരളീധരനാണ് ഈ സമിതിയുടെ അധ്യക്ഷൻ. അങ്ങനെ ഈ സമിതി അന്വേഷിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.